ഉളിക്കൽ പഞ്ചായത്തിലെ ഊരൻകോട് റോഡിനോടുള്ള അധികൃതരുടെ കടുത്ത അനാസ്ഥയിൽ പ്രതിഷേധം. തകർന്നു കിടക്കുന്ന റോഡിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത പ്രദേശവാസികൾ. ഉളിക്കൽ പഞ്ചായത്ത് ഓഫീസ് സ്ഥിതി ചെയ്യുന്നതിന് 500 മീറ്റർ മാത്രം അകലെയുള്ള ഊരൻകോട് പ്രദേശത്താണ് 60ഓളം കുടുംബങ്ങളുടെ ദുരിതത്തിന് അറുതി വരുത്താൻ നാട്ടുകാർ സ്വന്തമായി കൈക്കോട്ടെടുത്തത്. പ്രദേശത്തെ ഫിനിക്സ് അയൽക്കൂട്ടത്തിന്റെ നേതൃത്വത്തിലാണ് ഈ അസാധാരണമായ പ്രതിഷേധവും ജനകീയ കൂട്ടായ്മയും അരങ്ങേറിയത്. ഊരൻകോട് ടൗണിലേക്ക് കയറുന്ന ഈ റോഡ് കഴിഞ്ഞ 5 വർഷത്തോളമായി പൂർണ്ണമായും പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണ്. റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം ഇവിടെ കാൽനട യാത്ര പോലും ദുസ്സഹമായി മാറി. പ്രായമായവർ, രോഗികൾ, കുട്ടികൾ എന്നിവരുൾപ്പെടെയുള്ള കുടുംബങ്ങൾക്ക് അടിയന്തര ഘട്ടങ്ങളിൽ ആശുപത്രിയിലേക്ക് പോകാൻ പോലും കഴിയാത്ത അവസ്ഥ. വഴിയിലെ കുഴികൾ കാരണം വാഹനങ്ങൾ വിളിച്ചാൽ ഇവിടെ എത്തിച്ചേരാൻ പോലും മടിക്കുകയാണ്. ഇതുകൂടാതെ ഇരുചക്ര വാഹനങ്ങൾ സ്ഥിരമായി അപകടത്തിൽപ്പെടുന്നതും നിത്യസംഭവം. നാട്ടുകാർ നിരവധി തവണ അധികൃതരെ സമീപിച്ചിട്ടും പഞ്ചായത്തിൽ നിന്നോ ഉത്തരവാദിത്തപ്പെട്ടവരിൽ നിന്നോ യാതൊരുവിധ അനുകൂല നടപടിയും ഉണ്ടായില്ല. ഇതോടെ അധികാരികളെ കാത്തിരുന്നിട്ട് കാര്യമില്ലെന്ന് തിരിച്ചറിഞ്ഞ നാട്ടുകാർ തങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് ഒരവകാശവും ലഭിക്കില്ലെന്ന് മനസ്സിലാക്കി ശക്തമായ പ്രതിഷേധവുമായി രംഗത്തിറങ്ങുകയായിരുന്നു. ഫിനിക്സ് അയൽക്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള പ്രദേശവാസികൾ കൈകോർത്ത് റോഡിലെ കുഴികളിൽ മണ്ണും കല്ലുമിട്ട് അടയ്ക്കാനുള്ള പ്രവർത്തനങ്ങളും ആരംഭിച്ചു. ഭരണകൂടത്തിന്റെ നിസ്സംഗതയ്ക്കുള്ള ചുട്ട മറുപടിയാണ് ഊരങ്കോട്ടെ ജനങ്ങൾ സ്വയം റോഡ് നവീകരിച്ച് നൽകുന്നത്. നാട്ടുകാർ ആരംഭിച്ച ഈ ജനകീയ മുന്നേറ്റത്തിന് അടിയന്തരമായി പഞ്ചായത്ത് സഹായം നൽകണമെന്നും റോഡ് ഉടൻ തന്നെ ശാസ്ത്രീയമായി പുനർനിർമ്മിക്കണമെന്നും ആവശ്യം ശക്തമായി ഉയരുകയാണ്.
ഇത് ഉളിക്കൽ പഞ്ചായത്തിലെ 11-ാം വാർഡ് ഉളിക്കൽ ഈസ്റ്റ് വാർഡിൽപ്പെട്ട പ്രദേശമാണ്, ഊരങ്കോടാണ്. ഉളിക്കൽ ടൗണിൽ നിന്നും വൈത്തൂർ റൂട്ടിൽ നിന്നും 700 മീറ്റർ ദൂരത്തിൽ വരുന്ന ഒരു പ്രദേശമാണ്. ഏതാണ്ട് ഊരങ്കോട് പ്രദേശത്തിലെ ഏതാണ്ട് 60ഓളം കുടുംബക്കാർ താമസിച്ച് വരുന്നതും നിത്യ തൊഴിൽ ചെയ്യുന്നതിനായിട്ട് ഉളിക്കൽ ടൗണുമായി നിരന്തരം ബന്ധപ്പെട്ട് വരുന്ന കുടുംബക്കാർ ഉൾപ്പെടുന്ന ഒരു പ്രദേശമാണ് ഊരങ്കോട് പ്രദേശം. ഏതാണ്ട് 60ഓളം കുടുംബങ്ങൾ താമസിച്ച് വരുന്ന ഈ പ്രദേശത്തെ നമ്മുടെ ഏക ഒരു പ്രശ്നമുള്ളൂ, നമ്മുടെ അധികാരികളുടെ മുന്നിലും പഞ്ചായത്തിന് മുന്നിലും സർക്കാരിന് മുന്നിലും ശ്രദ്ധയിൽപ്പെടുത്താനുള്ള നമ്മുടെ ഈ റോഡിന്റെ ഒരവസ്ഥ, നമുക്ക് സുഖമായ ഒരു ഗതാഗത സൗകര്യം ഏർപ്പെടുത്തുക എന്നുള്ള ആ സൗകര്യം അതുമാത്രമേ നമ്മുടെ പ്രദേശത്തുള്ള ആഗ്രഹിക്കുന്നുള്ളൂ, ഉന്നയിച്ചിട്ടുള്ളത്. ഇപ്പം നമ്മുടെ ഉളിക്കൽ ടൗണിൽ നിന്ന് ഏതാണ്ട് 700 മീറ്റർ ദൂരമാണ് നമ്മുടെ ഈ ഊരങ്കോട് പ്രദേശത്തോട്ടുള്ള ആകെ ദൂരം എന്ന് പറഞ്ഞാൽ. ഏതാണ്ട് 60ഓളം വർഷങ്ങൾക്ക് മുമ്പുള്ള ഉളിക്കൽ പഞ്ചായത്ത് തന്നെ ഏറ്റവും പ്രാചീനമായ റോഡായിരുന്നു ഈ ഊരങ്കോട് റോഡ്. കാലങ്ങളായി ഇടപെട്ടിട്ടും പല രീതികളുടെ ബന്ധപ്പെടലുകൾ നടത്തിയിട്ടും കഴിഞ്ഞ 5 വർഷം കൊണ്ടിനുള്ളിലാണ്, ഏതാണ്ട് 2001 2019-20-നുള്ളിലാണ് നമ്മുടെ ഈ റോഡിൻ്റെ ഒരു ഏതാണ്ട് പിന്നെ 3/4 കിലോമീറ്ററോളം ദൂരം വരുന്ന ഈ റോഡിൻ്റെ ടാറിങ് പ്രവൃത്തിയുടെ ചെറിയ ചെറിയ ഘട്ടങ്ങളായിട്ട് ഭാഗങ്ങൾ പൂർത്തീകരിച്ചിട്ടുള്ളൂ. എങ്കിൽ തന്നെ ഇപ്പം പിന്നെ കോക്കാട് ജംഗ്ഷനിലെ മലയോര ഹൈവേയിൽ ടച്ച് ചെയ്യുന്ന റോഡിൻ്റെ ടാറിങ് പ്രവൃത്തി ഏതാണ്ട് 3 വർഷം മുമ്പേ പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്നാലും നിലവിൽ കാലവർഷത്തിൻ്റെയും കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെയും ഭാഗമായിട്ട് ഏതാണ്ട് മലയോര പ്രദേശമായിട്ട് സമന്വയിപ്പിച്ച് കിടക്കുന്ന ഈ പ്രദേശത്തിൻ്റെ ഈ റോഡിൻ്റെ നിലവിലുള്ള അവസ്ഥ വളരെ പരിമിതമായ അവസ്ഥയാണിത്.
പടിയൂർ കല്യാട് പഞ്ചായത്ത് നിലവിൽ വന്നപ്പോൾ ആദ്യമായിട്ടുണ്ടായ പഞ്ചായത്ത് റോഡാണിത്. ഉളിക്കൽ പഞ്ചായത്തിൽ ഇന്നും ഈ റോഡ് വെള്ളത്തിൻ്റെ പൈപ്പിന് കുഴിച്ചു കഴിഞ്ഞ് പിന്നെ ഈ റോഡ് കംപ്ലീറ്റ് ഇതേപോലെ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ് അങ്ങേയറ്റം വരെ. അത് കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. അത് ഞങ്ങൾ നാട്ടുകാർ ഒച്ചപ്പാടും ബഹളവും ആക്കിയിട്ട് ക്രോസ് മാത്രം കോൺക്രീറ്റ് ചെയ്ത് ബാക്കി ചെയ്തിട്ടില്ല. അതുപോലെ ഇപ്പം നിലവിൽ ടാറിങ്ങിന് വേണ്ടി അവർ പാസ്സാക്കിയിട്ടുണ്ട്, വന്ന് അളന്ന് പോയിട്ടുണ്ട് എന്നുള്ള വിവരം അറിയാം. ബാലൻസ് പൂർണ്ണമായിട്ടും പൊട്ടിപ്പൊളിഞ്ഞ് അങ്ങേയറ്റം വരെ ഈ മറ്റേ ജൽജീവൻ പദ്ധതിൻ്റെ പൈപ്പ് ലൈൻ കുഴിച്ചത് അത് കോൺക്രീറ്റ് ചെയ്യുകയോ ഒന്നും ചെയ്യാതെ പൂർണ്ണമായിട്ടും അങ്ങ് വരെ പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട് റോഡ്. ശരിക്കും കാൽനട യാത്രക്കാർക്ക് വരെ ബുദ്ധിമുട്ടാണ്. ഒരു കൊല്ലത്തിനടുത്തായി ഇതുപോലെ. ഇത് പൈപ്പ് ലൈൻ മുറിച്ച പിന്നെയാണ് ഇതുപോലെ അവസ്ഥ. അത് ഉളിക്ക് ഇവിടെ ഈ ഭാഗം മാത്രമല്ല, ഈ പഞ്ചായത്തിൽ ഒരുവിധം എല്ലാ ചെറിയ റോഡുകളും പൈപ്പ് ലൈൻ മുറിച്ചപ്പോൾ ഇതേ അവസ്ഥയിലാണ് ഉള്ളത്. കാരണം നമ്മൾ ഈ വണ്ടിയും കൊണ്ട് പോകുന്നതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് എല്ലാ പോക്കറ്റ് റോഡുകളും അറിയാം. പൂർണ്ണമായിട്ടും എല്ലാ ചെറിയ റോഡുകൾ കംപ്ലീറ്റ് പൊട്ടിപ്പൊളിഞ്ഞിട്ടാണ് ഉള്ളത്. ഈ റോഡ്, ഏഴൂർ റോഡ്, അങ്ങനെയുള്ള എല്ലാ പോക്കറ്റ് റോഡുകളും ഇതേപോലെ മോശമായിട്ടുള്ളത്.
അമ്മ, കല്യാണത്തിന് ഇനി 10 ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ESI fund കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി. നോക്ക്, കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്, സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്?
ഉം. നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്.
ഉം.
LKG മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ? മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.